മദർ തെരേസ സേവന സംസ്ഥാന അവാർഡ് ജേതാക്കളെ കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂളിൽ വെച്ച് ആദരിച്ചു. ഇടുക്കി രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ഡോക്ടർ ജോർജ് തകിടിയേൽ അവാർഡ് ജേതാക്കളെ ആദരിക്കുകയും പുരസ്കാരം നൽകുകയും ചെയ്തു.
ഫാദർ ഡേവിസ് ചിറമേൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മദർ തെരേസ സേവന അവാർഡിൽ സംസ്ഥാന ജേതാക്കളായവരെയാണ് മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും നേതൃത്വത്തിൽ ആദരിച്ചത്. ഇടുക്കി രൂപതാ വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ഡോക്ടർ ജോർജ് തകിടിയേൽ അവാർഡ് ജേതാക്കളെ പുരസ്കാരം നൽകി ആദരിച്ചു.
നിരവധി കുട്ടികളും അധ്യാപകരും സമൂഹമൊക്കെ നോക്കി നിൽക്കുന്ന, അല്ലെങ്കിൽ ശ്രദ്ധയോടെ ശ്രവി നോക്കി നിൽക്കുന്ന ഒരു അവാർഡാണ് മദർ തെരേസ സേവന അവാർഡ്. അത് സംസ്ഥാന തലത്തിൽ നമ്മുടെ ഈ സ്കൂളിന് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. സ്കൂളിന് വലിയ നേട്ടമുണ്ടായി. അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് കോർഡിനേറ്ററായിട്ട് നമ്മുടെ ജിജാമോൾ ടീച്ചറെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഏറ്റവും നല്ല പ്രവർത്തകനായിട്ട് നമ്മുടെ സ്കൂളിലെ തന്നെ ഒരു കുട്ടി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതെല്ലാം വളരെ അഭിമാനകരമായ കാര്യമാണ്. ഒരു മാസം മുമ്പ് ഞാൻ ഈ വെള്ളയാങ്കുടി സ്കൂളിൽ വന്നിരുന്നു. ഇതുപോലെ മീറ്റിങ്ങിൽ ആ കുട്ടികളെ നിങ്ങളൊക്കെ ഉണ്ടായിരിക്കാം അഭിസംബോധന ചെയ്യുകയും ചെയ്തതാണ്. അന്ന് മെറിറ്റ് ഡേയോടനുബന്ധിച്ചാണ് ഇവിടെ കടന്നു വന്നത്. ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, കഴിഞ്ഞ വർഷത്തെ നമ്മുടെ എസ് എൽ സി പരീക്ഷയിൽ രൂപതയിലെ ഏറ്റവും മികച്ച റിസൾട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടിയ സ്കൂള് വെള്ളയാങ്കുടി സെൻറ്റ് ജെറോംസ് ഹൈസ്കൂളായിരുന്നു എന്ന് ഞാൻ അന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പഠന നിലവാരത്തിൽ രൂപതലത്തിൽ ഏറ്റവും മികവാർന്ന ഈ സ്കൂളിന് തന്നെ ഈ സേവന രംഗത്തിലും ഏറ്റവും മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച് വലിയൊരു അവാർഡ് വാങ്ങിക്കാൻ സാധിച്ചു എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് പി ടി എയുടെ ഉപഹാരം സമ്മാനിച്ചു. സംസ്ഥാനത്തെ മികച്ച സ്കൂളിനും ഏറ്റവുമധികം കുട്ടികളെ പങ്കെടുപ്പിച്ച സ്കൂളിനുമുള്ള അവാർഡുകളും വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂൾ കരസ്ഥമാക്കി. മദർ തെരേസ സ്റ്റേറ്റ് സ്റ്റാർ വിന്നറായി ഡെറിൻ ആന്റണി തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു ലക്ഷം രൂപയാണ് ഡെറിന് ലഭിച്ചത്. ബെസ്റ്റ് കോർഡിനേറ്റർ അവാർഡിന് ജിജാമോൾ എബ്രഹാം അർഹയായി. സ്കൂൾ വിന്നേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് കുട്ടികൾക്ക് അയ്യായിരം രൂപ വീതം സമ്മാനം ലഭിച്ചു. അവയവദാതാവ് സോമിച്ചൻ തോമസ് കരിയിലക്കുളത്തിനെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു. School principal Jiji George, P T A president Vinod Thomas, S M C chairman Jojo Kudakkachira, headmistress Vincy Sebastian, senior assistant Mary Joseph തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ അഗതി മന്ദിരങ്ങൾക്കായി വസ്ത്രങ്ങളും വിതരണം ചെയ്തു.